എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
കാത്തിരുന്ന തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. കാത്തിരുന്ന തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. മുന്നണികളെല്ലാം സ്ഥാനാർത്ഥി നിർണയത്തിന്റെയും തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നേരിടണമെന്നും പ്രകടന പത്രികയിൽ എന്തെല്ലാം ഉൾപ്പെടുത്തണം എന്നുമുള്ള തിരക്കിട്ട ചർച്ചയിലാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ കൊഴുക്കുമ്പോഴും സാധാരണക്കാരനെ സംബന്ധിച്ച് കുറേയേറെ സംശയങ്ങൾ ഉണ്ടാവും. സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നതിന്റെ യോഗ്യത, അതിൽ തന്നെ അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന രീതി, അങ്ങനെ പല പല സംശയങ്ങൾ. അതിലേറ്റവും ഉയർന്നു കേൾക്കാവുന്ന ഒന്നാണ് ജയിച്ചു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ ശമ്പളം ഉണ്ടാവുമോ, ഉണ്ടെങ്കിൽ എത്രയായിരിക്കും, അങ്ങനെ ചിലത്. അപ്പോൾ ഒന്ന് ഇവരുടെയൊക്കെ ശമ്പളം അല്ലെങ്കിൽ ഓണറേറിയം എത്രയാണ് എന്ന് നോക്കിയാലോ. ത്രിതല പഞ്ചായത്ത് ഭരണത്തിൽ ഏറ്റവും കൂടുതൽ ഓണറേറിയം ഉള്ളത് ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയ്ക്കാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് പ്രതിമാസം പതിനയ്യായിരത്തി എണ്ണൂറ് രൂപയും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന് പ്രതിമാസം പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയുമാണ് ഓണറേറിയം ലഭിക്കുക. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്ക് ഒൻപതിനായിരത്തി നാനൂറ് രൂപയും ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾക്ക് എണ്ണായിരത്തി എണ്ണൂറ് രൂപയുമായിരിക്കും ഓണറേറിയമായി ലഭിക്കുക. ഇനി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് വരികയാണെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഓണറേറിയം പതിനാലായിരത്തി അറുന്നൂറ് രൂപയാണ്. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന് പന്ത്രണ്ടായിരം രൂപയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്ക് എണ്ണായിരത്തി എണ്ണൂറ് രൂപയും ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾക്ക് ഏഴായിരത്തി അറുന്നൂറ് രൂപയുമാണ് പ്രതിമാസ ഓണറേറിയമായി ലഭിക്കുക. നഗരസഭകളിലെ ചെയർമാൻമാർക്ക് പതിനാലായിരത്തി അറുന്നൂറ് രൂപയും വൈസ് ചെയർമാന് പന്ത്രണ്ടായിരം രൂപയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്ക് ഒമ്പതിനായിരത്തി നാനൂറ് രൂപയും കൗൺസിലർമാർക്ക് ഏഴായിരത്തി അറുന്നൂറ് രൂപയുമാണ് ഓണറേറിയമായി ലഭിക്കുക. ഇനി ഗ്രാമപഞ്ചായത്തുകളിലേക്ക് വരികയാണെങ്കിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയും വൈസ് പ്രസിഡന്റിന് പത്തായിരത്തി അറുന്നൂറ് രൂപയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്ക് എണ്ണായിരത്തി ഇരുന്നൂറ് രൂപയും പഞ്ചായത്ത് അംഗങ്ങൾക്ക് ഏഴായിരം രൂപയുമാണ് ഓണറേറിയമായി പ്രതിമാസം ലഭിക്കുന്നത്. ഓണറേറിയത്തിന് പുറമെ യോഗങ്ങൾക്കുള്ള ഹാജർ ബത്തയും ഇവർക്ക് ലഭിക്കും. ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, നഗരസഭാ chairman, vice chairman, standing committee chairman തുടങ്ങിയവർക്ക് ഓരോ യോഗത്തിനും ഇരുന്നൂറ്റമ്പത് രൂപയും മെമ്പർമാർക്ക് ഇരുന്നൂറ് രൂപയുമാണ് ഹാജർ ബത്തയായി ലഭിക്കുക.